തീരുമാനങ്ങൾ സംബന്ധിച്ച് എനിക്കൊരു ചോദ്യമുണ്ട്. ആ, എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള തീരുമാനമെടുക്കുന്നതിനെക്കുറിച്ച്. ആ, ഒരു പുതിയ ജോലിക്ക് പോവുകയോ അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ് ആരംഭിക്കുകയോ ആ, അല്ലെങ്കിൽ ഉപരിപഠനങ്ങൾക്ക് പോവുക തുടങ്ങിയ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ആ, എ- എന്താണ് ഞാൻ പരിഗണിക്കേണ്ടത്? ആ, ആ തീരുമാനമെടുക്കുന്നതിന് മുമ്പായി ഞാൻ എന്താണ് ആലോചിക്കേണ്ടത്?
അടിസ്ഥാനപരമായി നിങ്ങൾ ചോദിക്കുന്നത് എന്തിലാണ് എൻ്റെ ജീവിതം ചിലവിടേണ്ടത് എന്നാണ്. എന്നാൽ നിങ്ങളിത് അവതരിപ്പിക്കുന്നത് ഏത് ജോലി തിരഞ്ഞെടുക്കണം, എന്ത് വിദ്യാഭ്യാസം ചെയ്യണം എന്നിങ്ങനെയാണ്. അതല്ല കാര്യം. അടിസ്ഥാനപരമായി ഇത് ഒരു ജീവനാണെന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ജീവിതം അമൂല്യമാണ്, അല്ലേ? ഹലോ, ഇതൊരു അമൂല്യമായ ജീവിതമാണ്. ഒരു കാര്യം അമൂല്യമാണെങ്കിൽ എവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സമയം ചിലവിടേണ്ടത്? എന്തിലാണ് ഈ അമൂല്യമായ ജീവിതത്തിലെ സമയം ചിലവിടേണ്ടത്? ഇതൊരു മൂല്യമില്ലാത്ത ജീവിതമാണെങ്കിൽ എവിടേക്കെങ്കിലും വലിച്ചെറിയുക.
If this is a precious life, what do you want to invest this life into?
ഇതൊരു അമൂല്യമായ ജീവിതമാണെങ്കിൽ എന്ത് കാര്യത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിലെ സമയം ചിലവിടാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ഈ വിധത്തിൽ നോക്കുകയാണെങ്കിൽ ചെയ്യാൻ ശരിക്കും മൂല്യവത്തായ ചിലത് നിങ്ങൾ കണ്ടെത്തും. ഒരു ഉപജീവനം എങ്ങനെ കണ്ടെത്താമെന്നോ അല്ലെങ്കിൽ ആ സാധനമോ ഈ സാധനമോ എങ്ങനെ കിട്ടുമെന്നാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾ നിസാരമായ എന്തെങ്കിലും ചെയ്യും. ബാക്കി ജീവിതം മുഴുവൻ ഖേദിക്കുകയും ചെയ്യും. മിക്ക ആളുകൾക്കും ഒരു ഖേദമുണ്ട്. അതുകൊണ്ടാണ് ആനന്ദമില്ലാതെ അവർ ചുറ്റിത്തിരിയുന്നത്. കാരണം അവർക്കിഷ്ടമുള്ള കാര്യം അവർ ചെയ്യുന്നില്ല. അവരെ സംബന്ധിച്ച് ശരിക്കും പ്രധാനമായവ അവർ ചെയ്യുന്നില്ല. അവർ ജീവിക്കാനായി ചിലത് ചെയ്യുന്നു. ഉപജീവനം എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമല്ല. ഓരോ ജീവിയും ഓരോ പുഴുവും കീടവും പക്ഷിയും മൃഗവും അവരുടെ ഉപജീവനം നടത്തുന്നുണ്ട്, ശരിയല്ലേ? ഇത്രയും വലിയൊരു തലച്ചോറുണ്ടായിട്ടും ഉപജീവനം കണ്ടെത്തുക എന്നത് ഒരു വലിയ കാര്യമാണോ? എന്നാൽ നിർഭാഗ്യവശാൽ ബാഹ്യമായ അധിനിവേശങ്ങളും കടന്നുകയറ്റങ്ങളും കാരണം ഈ രാജ്യത്തെ പത്ത് മുതൽ ഇരുപത് തലമുറകൾ ദാരിദ്ര്യത്തിലായിരുന്നു. അത് കാരണം ആളുകൾ ഈ ഒരു രീതിയിലായിരിക്കുന്നു. ഉപജീവനം എങ്ങനെ നേടും, ഉപജീവനം എങ്ങനെ നേടും, ഉപജീവനം എങ്ങനെ നേടും. മാതാപിതാക്കൾ എപ്പോഴും അവരുടെ കുട്ടികളോട് ചോദിക്കും, എങ്ങനെ നീ ഉപജീവനം നടത്തും? ഇത്രയും വലിയൊരു തലച്ചോറുണ്ടായിട്ട് ഒരു മണ്ണിരയ്ക്ക് പോലും ഉപജീവനം നേടാനാകുമ്പോൾ ഇത്രയും വലിയ തലച്ചോറുണ്ടായിട്ട് ഉപജീവനം നേടുന്നത് ഒരു പ്രശ്നമാണോ? അല്ല. നിങ്ങൾ എന്താണ് സൃഷ്ടിക്കാൻ പോകുന്നത്? ഈ അമൂല്യമായ ജീവിതത്തിൽ നിങ്ങൾ എവിടെയാണ് സമയം ചിലവഴിക്കാൻ പോകുന്നത്? ശരിക്കും മൂല്യവത്തായ ഒന്നിലാണോ നിങ്ങൾ സമയം ചിലവഴിക്കാൻ പോകുന്നത്, അതോ മൂല്യമില്ലാത്ത സാധനം എന്നോണം വലിച്ചെറിയാൻ പോവുകയാണോ? ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം എൻ്റെ ജീവിതം എന്ന് നിങ്ങൾ വിളിക്കുന്നത് കുറച്ച് സമയവും ഊർജവും മാത്രമാണ്, അല്ലേ?
അതെ, നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ജീവിതം കടന്നു പോവുകയാണോ അല്ലയോ? നിങ്ങൾ ചെറുപ്പമാണ്, നിങ്ങൾ ഇതുപോലെ ചിന്തിക്കുന്നുണ്ടാകില്ല. എന്നാൽ ഇത് കടന്നു പോവുകയാണ്. ഇവിടെ ടിക്ക് ചെയ്യുന്നത് സമയമല്ല, ഇവിടെ ടിക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതമാണ്. ശരിയല്ലേ? അപ്പോൾ എൻ്റെ ജീവിതം എന്ന് നിങ്ങൾ വിളിക്കുന്ന ഈ ഊർജം നിങ്ങളത് എങ്ങനെയാണ് ചിലവഴിക്കാൻ പോകുന്നത്? കാരണം ഇത് കടന്നു പോകുകയാണ്. നിങ്ങൾ ശരിക്കും മൂല്യവത്തായ ചിലത് ചെയ്യുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ അറിയുന്നതിന് മുമ്പ് ഇത് അവസാനിക്കും. മൂല്യമില്ലാത്ത എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഒരു നീണ്ട ജീവിതമായി അനുഭവപ്പെടൂ. നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ദിവസം നിങ്ങൾ വളരെ സന്തോഷമായിരിക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ എന്നത് ഒരു നിമിഷത്തിൽ തീരും. നിങ്ങൾ ശോകത്തിലാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഒരു പത്ത് വർഷം പോലെ തോന്നും. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടില്ലേ? ദുഃഖാർത്തരായ ആളുകൾക്ക് മാത്രമാണ് ഒരു നീണ്ട ജീവിതം ഉണ്ടാവുക. ആനന്ദമുള്ള ആളുകൾക്ക് ഏതാനും ദിവസം പോലെ അത് കടന്നുപോകും. നിങ്ങൾ ശരിക്കും സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നത് സൃഷ്ടിക്കുകയാണെങ്കിൽ ഇത് അങ്ങനെ അങ്ങ് കടന്നുപോകും. എല്ലാ ചെറുപ്പക്കാരും ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പ്രായത്തിലുള്ള ചങ്ങാതിമാരുടെ സ്വാധീനമില്ലാതെ, നിങ്ങളുടെ പ്രൊഫസർമാരുടെയും മാതാപിതാക്കളുടെയും സ്വാധീനമില്ലാതെ, ഒരു തരത്തിലുമുള്ള സ്വാധീനമില്ലാതെ നിങ്ങൾ നിങ്ങളോടൊത്തു തന്നെ ഇരിക്കണം. ചുരുങ്ങിയത് രണ്ടോ മൂന്നോ ദിവസം. എന്തിലേക്കാണ് ഞാൻ ഈ അമൂല്യമായ ജീവിതത്തിലെ സമയം ചിലവഴിക്കേണ്ടത് എന്ന് നോക്കുക. ഇന്നും ഒരു അമ്പത് വർഷം കഴിഞ്ഞാലും എൻ്റെ ജീവിതം ചിലവഴിക്കാൻ പറ്റുന്ന മൂല്യവത്തായ കാര്യം എന്തെന്ന് നോക്കുക. നിങ്ങളുടെ ജീവിതം അതിൽ ചിലവഴിക്കുക. അതെന്ത് തന്നെ ആയാലും, അത് ചെറുതോ വലുതോ എന്തായാലും വിഷയമല്ല. ഇത് ശരിക്കും മൂല്യവത്തായി നിങ്ങൾ കാണുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതം അതിൽ ചിലവിടുകയാണെങ്കിൽ അതൊരു സഫലമായ ജീവിതമായിരിക്കും.